നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ചെള്ളക്കപ്പടി സൈമ ക്ലബിന്റെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം ഇടയാർ കവലയിൽ സ്ഥാപിച്ചിരുന്ന മിറർ ഉപയോഗശൂന്യമായതിനെ തുടർന്ന് ക്ലബിന്റെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു.
ചെള്ളക്കപ്പടി സൈമ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഒൻപതിലാണ് ഇവിടെ ഇവിടെ ഒരു ഈ സംഭവത്തെ കവലയിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്. നിരവധിയായ അപകടങ്ങൾ ഇവിടെ തുടർക്കഥയായപ്പോഴാണ് സൈമ ക്ലബിന് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വരികയും ഇങ്ങനെ മിറർ വയ്ക്കാൻ സാധിച്ചത്. അതിനുശേഷം മൂന്ന് പ്രാവശ്യം സൈമ ക്ലബ്ബ് ഇത് മിറർ മോശമായപ്പോൾ മിറർ മാറ്റി വയ്ക്കുകയുണ്ടായി. അപ്പോൾ അത് വീണ്ടും അതിന്റെ കളർ ഫെയ്ഡായപ്പോഴാണ് പുതിയ മിററുമായിട്ട് ഞങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി. ചെള്ളക്കപ്പടി സൈമ ക്ലബ്ബ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നിരവധിയായ ആ, ക്ഷേമ പ്രവർത്തനങ്ങൾ നാടിലും ആ, ആ പ്രദേശത്തും കൂത്താട്ടുകുളത്താണ് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു ക്ലബ്ബാണ്. ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഇനിയും തുടർന്നും ജനങ്ങളിലേക്ക് എത്തിക്കും. ഇതുപോലെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുമായി ക്ലബ്ബ് മുന്നോട്ട് തന്നെ പോകുമെന്ന് അറിയിക്കുന്നു.
Club president Bijo Paulose, secretary P P Prakash, vice president Anu Paulose, treasurer Binu C T, Arun Mohanan, Ebin Babu, Ranjith Ramesh തുടങ്ങിയവർ പങ്കെടുത്തു.